Reporter breaking വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്ന് പിടികൂടുന്ന തെരുവു നായ്ക്കളെ തുറന്നു വിടുന്നത് പൂവാറിനടുത്തുള്ള മൃഗസ്നേഹിയുടെ വീട്ടിൽ. നൂറിലധികം നായ്ക്കളെ നിലവിൽ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് അനുമതിയില്ലാതെയാണ് ഇവിടെ നായ്ക്കളെ പരിപാലിക്കുന്നത്. ദുർഗന്ധവും നായ്ക്കളുടെ ഓരിയിടലും കാരണം വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് പ്രദേശവാസികൾ. ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. നായ ഷെൽട്ടറിന് മുന്നിൽ സമരപ്പന്തൽ കെട്ടിയതാ പ്രതിഷേധം തുടങ്ങിയിരിക്കുന്നു പ്രദേശവാസികൾ. നാട്ടുകാർ നായ ഷെൽട്ടറിന്റെ ഗേറ്റ് പൊളിച്ച് അകത്ത് കയറുകയും ചെയ്തു. അരുൺ സോളമനും സുനിഷ ഏലൂരുമാണ് ചേരുന്നത്. അരുൺ സോളമനിലേക്ക് ആദ്യം പോയാൽ, അരുൺ, ഈ ഷെൽട്ടറിന് ഇത്തരത്തിൽ യാതൊരു അനുമതിയും ഇല്ലാതെയാണോ പ്രവർത്തിക്കുന്നത്? എന്താണ് സംഭവിക്കുന്നത്?
വിനീത, നഗരത്തെ സംബന്ധിച്ച്, തിരുവനന്തപുരത്തെ സംബന്ധിച്ച് തന്നെ ഏറെ പ്രതിസന്ധിയിലാക്കിയ ഒരു പ്രശ്നമാണ് തെരുവുനായ പ്രശ്നം. അതിന് പരിഹാരം കാണുമെന്ന് പറഞ്ഞാണ് എൻ ഡി എ കോർപ്പറേഷൻ പിടിച്ചെടുത്തതിന് പിന്നാലെ കഴിഞ്ഞ നാൽപ്പത്തഞ്ച് ദിവസമായിട്ട് മുന്നോട്ട് വന്നത്. അതിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും തിരുവനന്തപുരം കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥയായിട്ടുള്ള മെറ്റിൽഡ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥയുടെ വീട്ടിൽ നിന്ന് മാത്രം അറുപത്തിയേഴ് നായകളെയാണ് പിടിച്ചുകൊണ്ടുവന്ന വണ്ടിത്തടം മൃഗാശുപത്രിയിൽ കൊണ്ടുവച്ച് വന്ധീകരണം ചെയ്യുകയും തുടർന്ന് ഇതുപോലുള്ള ഷെൽട്ടറുകളിൽ കൊണ്ടുവന്നത്. പക്ഷേ നിലവിൽ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ കരിങ്കുളം ഭാഗത്ത് ഈ ഗ്രാമപഞ്ചായത്തിന് തൊട്ടടുത്തുള്ള ഒരു സ്വകാര്യ വ്യക്തിയുടെ പ്രോപ്പർട്ടി, ഏകദേശം ഒന്നര ഒരു ഒരു ഏക്കറിനകത്ത് വരുന്ന ഈ പ്രോപ്പർട്ടിക്കകത്ത് അനധികൃതമായിട്ട് നായകളെ കൊണ്ടുവന്നു കൊണ്ടുവന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും നാട്ടുകാർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണം. കുറച്ച് മുൻപാണ് ഈ ഒരു ഈ പ്രദേശത്തെ ഈ ഭാഗത്തെ ഗേറ്റുകൾ പൊളിച്ചുകൊണ്ട് ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെയും കോൺഗ്രസിന്റെയും പ്രവർത്തകർ അകത്ത് കയറി അതിക്രമിച്ച് കയറിയിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, നാട്ടുകാർ വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി ഇവിടുത്തെ ജനങ്ങൾക്ക് ഒന്ന് ഉറങ്ങാൻ പോലും കഴിയാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടന്നുപോയി എന്നുള്ളതാണ് ഏറെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. പ്രധാനമായും മാലിന്യ നിർമ്മാർജ്ജനത്തിന് പോലും ഒരു സ്വാഭാവികമായിട്ടും നായകളെ നായകൾക്ക് വേണ്ടിയിട്ടുള്ള ഷെൽട്ടറുകൾ ആരംഭിക്കുമ്പോൾ തന്നെ മാലിന്യ പ്രശ്നം അടക്കമുള്ളവ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ വളരെ ശാസ്ത്രീയമായിട്ട് വേണം ഇത്തരത്തിലുള്ള നായ ഷെൽട്ടറുകൾ ആരംഭിക്കാനായിട്ട്. നിലവിൽ സുപ്രീം കോടതിയുടെ വിധി അടക്കമുള്ളവ മുൻപിലുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിലാണ് ഇങ്ങനെ വളരെ പഞ്ചായത്തിന്റെ ലൈസൻസ് പോലും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായിട്ട് കരിങ്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വരെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏറ്റവും കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായതേ ഉള്ളൂ അവർ ഇക്കാര്യമൊക്കെയും അറിഞ്ഞിട്ട് എന്നുള്ളതാണ്. പ്രദേശത്തെ ജനങ്ങളൊക്കെയും വളരെയധികം പ്രതിഷേധത്തിലെത്തിയിരിക്കുന്നു. ഇപ്പോൾ സ്ഥലം എം എൽ എ കൂടിയായിട്ടുള്ള എം വിൻസെന്റ് അടക്കമുള്ളവർ ഈ പ്രദേശത്ത് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ജനങ്ങൾക്ക് ഉറങ്ങാൻ കഴിയാത്ത ഒരു അവസ്ഥയുണ്ട് എന്നുള്ളതാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, നായകൾ എപ്പോഴും കുരച്ചും ഓരിയിട്ടും നിൽക്കുന്ന അവസ്ഥയാണ് നിലവിൽ. എന്താണ് ഇപ്പോൾ അവസ്ഥ, എന്താണ് നിലവിൽ?
ഇവിടുത്തെ നിലവിലെ അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പം ഈ നായയുടെ സ- സ- ഇത് കാരണം, സൗണ്ട് കാരണം രാത്രി ഉറങ്ങാൻ പോലും പറ്റുന്ന പറ്റുന്നില്ല. ഉറങ്ങാൻ പറ്റുന്ന ഇൻ കേസ് മഴ മഴ സമയത്താണെങ്കിൽ വിസർജ്യത്തിന്റെ സ്മെല്ല് വരുന്നുണ്ട്. സോ ഇവിടുത്തെ അടുത്തുള്ളവർക്കാണെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസ് വരുന്നുണ്ട്. സോ ഇത് പഞ്ചായത്തിന് പോലും പെർമിഷൻ വാങ്ങാൻ നടത്തുന്നതാണ്. സോ ഇതിനെതിരെ ഓൾറെഡി കളക്ടർ ഓഫീസിൽ പരാതി കൊടുത്തു, അതൊന്നും നമുക്കൊരു മറുപടി കിട്ടുന്നില്ല. സോ ഇതിനെതിരെ എന്തായാലും ഒരു നടപടി വേണം. ഇവിടെ ഇതിന് ഇത് പാട് ഇത് വേണ്ട, ആ ഒരു തീരുമാനമാണ് ഉള്ളത്.
സ്ഥലത്തെ വാർഡ് മെമ്പർ കൂടിയാണ്. ഇങ്ങനെ ഒരു കാര്യം ആരംഭിക്കുമ്പോൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
ഇല്ല, മുന്നേ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അത് ഒരു രണ്ടര വർഷമല്ലേ, മേയർ പറഞ്ഞ പോലെ എട്ട് വർഷമൊന്നും ആയിട്ടില്ല, രണ്ടര വർഷം ആവണതേ ഉള്ളൂ സംഭവം തുടങ്ങിയിട്ട്. പട്ടി ആദ്യം പത്ത് പട്ടിയും തുടങ്ങിയതാണ്. പിന്നെ ഇവിടെ നമ്മളിവിടെ ഒരു ഫോം ഒരു ഐഡൻറ്റിറ്റി ആയിട്ട് ഒന്നും വെച്ചിട്ടില്ലായിരുന്നു. അങ്ങനത്തെ കണക്കാക്കിയിട്ടാണ് പിന്നെ ലാസ്റ്റ് പഞ്ചായത്തിൽ നമ്മൾ പരാതിപ്പെട്ടത്. കളക്ടറേറ്റിലും പരാതിപ്പെട്ടിട്ട് ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ പഞ്ചായത്തിൽ പരാതിപ്പെട്ട് ഇവിടെ പെർമിറ്റോ കാര്യങ്ങളൊന്നും കൊടുത്തില്ല. ആ കെട്ടിടത്തിന് പോലും നമ്പരോ കാര്യങ്ങളില്ല. ഇടയ്ക്ക് ഇതിൻ്റെ വേസ്റ്റ് എല്ലാം പോയി തൊട്ടടുത്തുള്ള ഒരു വയലറ്റ് എന്ന് പറഞ്ഞ ആൻറ്റിയാണ് താമസിക്കുന്നത്. അവരെ വീട്ടിലവിടെ എല്ലാം അടിഞ്ഞുകൂടി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഇപ്പം നൂറ്റി മുപ്പത്തേഴ് പട്ടിയാണ് ആദ്യം കിടക്കുന്നത് പറഞ്ഞത്. പക്ഷേ കാട്ടാക്കടയിൽ നിന്ന് എടുത്തുനിന്ന് ഒഴിപ്പിച്ച പട്ടിയും ഒരു പോലീസുകാരി വളർത്തിയിരുന്നു തിരുവനന്തപുരത്തെന്തോ, ആ പുള്ളിക്കാരി വളർത്തുന്ന പട്ടി എല്ലാം കൂടെ കൊണ്ടുവന്ന് ഇപ്പോൾ പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറോളം പട്ടിയായി. ആ രാത്രിയാണ് പട്ടി കൊണ്ടുവരുന്നത്. ഈ ഇവരെ വാഹനമാണ് ഈ കിടക്കുന്നത്. ഈ വാഹനത്താണ് ആദ്യം കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. അത് നമ്മൾ നാട്ടുകാർ തടഞ്ഞു. തടഞ്ഞതിന് ശേഷം അവർ കാറിൽ പട്ടിയെ ബേക്കിലിട്ട് കൊണ്ടുവന്നതാണ് ബുദ്ധിമുട്ട്. എത്ര പറഞ്ഞാലും മൈൻഡ് ചെയ്യാറില്ല. പോലീസ് വന്നാൽ അവരെ സൈഡിലായിട്ടൊക്കെ നിൽക്കാറാണ് പതിവ്. പിന്നെ അങ്ങനെ വന്ന ബുദ്ധിമുട്ട് പഞ്ചായത്തിൽ നിന്ന് നമ്മൾ വന്നിരുന്നു. പഞ്ചായത്തിൽ നിന്ന് വന്ന് തിരക്കിയപ്പോൾ ഇവിടെ അകത്ത് കയറ്റിയിട്ടേ ഇല്ല. കയറ്റി ഇവിടെ വന്നപ്പോൾ ഇറക്കി വിട്ടാണ് പതിവ്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാത്രിയൊന്നും കടന്ന് ഉറങ്ങാൻ പറ്റില്ല. കൊച്ചു പിള്ളേർ പഠിക്കണില്ല, പഠിക്കാൻ പറ്റത്തില്ല. ചോറ് കഴിക്കാൻ എടുത്ത് വെച്ചാൽ അതിൻ്റെ സ്മെല്ലാണ് അടിച്ച് കയറുന്നത്. അപ്പം അത്ര അത്ര ബുദ്ധിമുട്ട്.
ദുർഗന്ധം ഭീമമായിട്ടുണ്ടെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ മഴക്കാലമല്ല, എന്നിട്ട് പോലും ദുർഗന്ധമുണ്ട് എന്നുള്ളതാണ്.
ഓ നൈറ്റ് സമയങ്ങളിലൊക്കെ താങ്ങാൻ പറ്റാത്ത സ്മെല്ലാണ്. അത് ഈ ഇടയ്ക്ക് സമയത്ത് പട്ടി കുളിപ്പിക്കുന്ന ഒരു സമയമാണ്. അതായത് ദേഹത്ത് വെള്ളം നനഞ്ഞത് തന്നെ അറിയാമായിരിക്കില്ല. നോർമലി സാധാ നമ്മൾ വീട്ടിൽ ഒരു പട്ടിക്കാണെങ്കിൽ വളർത്തണമെങ്കിൽ ലൈസൻസ് വേണം. ഇവിടെ ഇത്രയധികം പട്ടി ഉണ്ടായതിന് വാക്സിനേഷനൊക്കെ കഴിഞ്ഞിട്ടാണ് കൊണ്ടുവരുന്നത്. പക്ഷേ പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ നമ്മളെ വെറ്ററിനറി ഡോക്ടർ വഴി ഒന്നും അല്ല ഈ നടക്കുന്നത്. ഇതല്ലാതെ ഏതോ വഴി വന്ന് അങ്ങനെ. പിന്നെ ഫോറിനേഴ്സ് ഇവിടെ വരുന്നുണ്ട്.
അതാണ്, ഏതു വഴിയാണ് ഈ നായ്ക്കളെ കൊണ്ടുവരുന്നത്, എന്ത് അനുമതിയാണ് ഇത്തരത്തിൽ ഉള്ളതെന്നാണ് അറിയേണ്ടത്.
ആറേഴ് ലക്ഷം രൂപയൊക്കെ മാസം അവർക്ക് കിട്ടുന്നുണ്ട്. കാരണം ഈ സ്ഥലം.
സുനിഷ അയ്യൽ കൂടി അയ്യല്ലൂർ കൂടി ചേരുകയാണ്. സുനിഷ, സ്ത്രീകൾ ഉൾപ്പെടെ അവിടെ പ്രതിഷേധിക്കുന്നത് നമുക്ക് കാണാം. പ്രായമായവർക്കും കുട്ടികൾക്കുമൊക്കെ ഒരുപോലെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നാണ് പറയുന്നത്. ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ വലിയ ദുർഗന്ധവുമുണ്ടല്ലേ സുനിഷ?
അതെ വിനീത, വലിയൊരു ബുദ്ധിമുട്ടിലേക്ക് തന്നെ എത്തുന്നു എന്നുള്ളതാണ്. നേരത്തെ തന്നെ തദ്ദേശ വകുപ്പ് അടക്കം പറഞ്ഞിരുന്നത് ഇത്തരത്തിലുള്ള ജനവാസ കേന്ദ്രങ്ങളിൽ ഇങ്ങനെ നായ ഷെൽട്ടറുകൾ വെക്കുമ്പോൾ അത് സ്വാഭാവികമായും നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയായിരുന്നു അത്തരത്തിലുള്ള ഈ ഷെൽട്ടറുകൾ നിർമ്മിക്കാതിരുന്നതും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇപ്പോൾ ബി ജെ പി കോർപ്പറേഷനിലേക്ക് എത്തിയതിനു ശേഷം പറഞ്ഞിരുന്ന ആദ്യത്തെ കാര്യം തന്നെ ഈ തെരുവ് നായകളെ നീക്കം ചെയ്യുമെന്നുള്ളതായിരുന്നു. അങ്ങനെയാണ് ആദ്യഘട്ടത്തിൽ അമ്പത് നായകളെ ഈ പൂവാറിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്ന് കൗൺസിൽ യോഗത്തിൽ അറിയിക്കുകയും ചെയ്തത്. പക്ഷേ ഈ പറയുന്നത് പോലെ പൂവാറിലേക്ക് മാറ്റിയെങ്കിലും ഈ ജനവാസ കേന്ദ്രത്തിലേക്കാണ് മാറ്റിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ പോലും ഈ നായകളുടെ ശബ്ദം നമുക്ക് കേൾക്കാൻ കഴിയും, ഒപ്പം തന്നെ ഈ ദുർഗന്ധവും നമുക്ക് അറിയാൻ കഴിയും എന്നുള്ളത് തന്നെയാണ്. ഏറെ നാളായി ഇവിടെ താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ബുദ്ധിമുട്ടിലേക്ക് എത്തുമെന്നുള്ളതാണ്. ഇപ്പോൾ ഇങ്ങനെ സമരപ്പന്തലടക്കം കെട്ടിക്കൊണ്ട് സമരം നടത്തേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. ചേച്ചി, വലിയ ബുദ്ധിമുട്ടിലേക്ക് മാറിയിരിക്കുകയാണ്.
വളരെ എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. എനിക്ക് മാത്രമൊന്നല്ല, ഈ പ്രദേശവാസികൾ മുഴുവൻ ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറെ നാളുകളായി ഇത് ഞങ്ങൾ അനുഭവിക്കാൻ തുടങ്ങിയിട്ട് ഞങ്ങൾക്ക് ശരിക്കും ഉറങ്ങാൻ പറ്റുന്നില്ല. ഒന്നാമത് ഹാർട്ട് പേഷ്യൻസ് ഒക്കെ ഉള്ളവരാണ് ഞങ്ങൾ, അസുഖക്കാരാണ്, കുട്ടികളുള്ളവരാണ്, പല വീട്ടിലും കൊച്ചു കുഞ്ഞുങ്ങളുള്ളവരാണ്. ഈ പട്ടിയുടെ ഈ ലഹള നിങ്ങളിപ്പോ കേൾക്കുന്നില്ലേ? ഈ ലഹള എത്ര കുഞ്ഞുങ്ങൾ എങ്ങനെ ഇത് സഹിക്കും? ഉറങ്ങുമോ രാത്രി വീട്ടിൽ ഉറങ്ങുമോ? എല്ലാവർക്കും ഈ പ്രശ്നങ്ങൾ ഞങ്ങൾ നേരിടുമ്പോൾ അവർക്ക് പട്ടിക്ക് ഇത്ര പ്രാധാന്യം കൊടുത്ത് മനുഷ്യർക്ക് ഒരു ഒരു തുച്ഛമായ വില പോലും തരാതെ നിമിഷം പ്രതി എന്ത് കാര്യത്തിനും കള്ളം പറയുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇത് നട നടത്തിപ്പുകാരി ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇനിയിപ്പോ നമ്മുടെ പ്രധാ ഇന്ത്യൻ പ്രധാനമന്ത്രി വന്നാലും ഞാനിത് അനുസരിക്കില്ല, ഞാൻ ചെയ്യില്ല എന്നുള്ള ഒരു പോക്കാണ് പോകുന്നത്. ഞങ്ങൾക്ക് ഇത് സഹിക്കാൻ കഴിയാത്ത അവസ്ഥയിലുണ്ട്.
കോർപ്പറേഷൻ കഴിഞ്ഞ ദിവസമാണ് ഇവിടെ അമ്പതോളം നായകളെ കൊണ്ടുവരുന്നത്.
അതെ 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 യെസ്.
അന്ന് തന്നെ നിങ്ങൾ പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് വന്നിരുന്നു.
അങ്ങനെ ഞങ്ങൾ പ്രതിഷേധമായിട്ട് മുന്നോട്ട് വന്ന് അങ്ങനെയാണ് ഞങ്ങൾ ഇത് തടയാൻ തുടങ്ങിയത്. എന്ന് വെച്ചാൽ ആദ്യം ഒരു അഞ്ച് ആറ് പത്ത് പട്ടി അങ്ങനെ ഒരു മുപ്പത് ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് ഇതങ്ങോട്ട് അധികം എന്ന് വെച്ചാൽ ഇരുന്നൂറ് മുന്നൂറ് പട്ടിയിലധികമായി. ഇപ്പൊ ഇതിന്റെ ഒരു പട്ടിയുടെ ഒച്ച സഹിക്കാൻ പറ്റാത്ത നമ്മൾക്ക് ഇത്രയും പട്ടിയുടെ ഒച്ച നമ്മൾ എങ്ങനെ സഹിക്കും? ഈ പട്ടിക്ക് കെട്ടിയിരിക്കുന്ന ഈ ഷെൽട്ടർ എന്റെ വീടുമായിട്ട് ഒരു മൂന്ന് നാല് മീറ്റർ വ്യത്യാസമേ ഉള്ളൂ. അപ്പൊ ഞങ്ങളിതെങ്ങനെ സഹിക്കും? ഇത്രയും ദൂരത്തിൽ നിൽക്കുന്ന നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത ഞങ്ങൾ എങ്ങനെ സഹിക്കും? ഒരു ദിവസം ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം. എന്ന് വെച്ചാൽ നിമിഷം പ്രതി ഇതാണ് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതാണ് വലിയ ബുദ്ധിമുട്ട്. ഒരുപക്ഷെ ഇപ്പോൾ അമ്പത് നായകളെ കൊണ്ടുവരുമ്പോൾ ഇനി ഒരുപക്ഷെ നൂറിലധികം നായകളെ വീണ്ടും ഇവിടേക്ക് എത്തിക്കും എന്നുള്ളതാണ് പറയുന്നത്. ചേട്ടാ, ഈ ഒരു ഷെൽട്ടറിന് ചുറ്റിലും ഏകദേശം എത്ര വീടുകൾ ഉണ്ടാവും?
ഷെൽട്ടറിന് ചുറ്റും ഒരു നാൽപ്പത് വീട് അടുപ്പിച്ചുണ്ട്. ഈ പുറകിലോട്ടാണ് വീടിരിക്കുന്നത്. ഈ ഫ്രണ്ട് സൈഡിൽ മാത്രമേ ഇത്രയും വേക്കം സ്ഥലമുള്ളൂ. ബാക്കിയെല്ലാം പുറകിലോട്ടാണ് വീടുകളിരിക്കുന്നത്. ഇത് തുടങ്ങിയിട്ട് ഞങ്ങൾ കളക്ടറേറ്റിലെ പഞ്ചായത്ത് തുടങ്ങി പോലീസ് സ്റ്റേഷൻ, കളക്ടറേറ്റ് എല്ലാം പരാതി കൊടുത്തിട്ടുണ്ട്. അതിന്റെ രേഖകൾ നമ്മളതിലുണ്ട്. ഈ കേസ് നിലവിൽ നിൽക്കുമ്പോഴാണ് ഇവര് ഒരു പിന്നെ ഇവിടുത്തെ സിറ്റിയിലെ പട്ടികളെ കൊണ്ടുവരാനായിട്ട് ഒരു എഗ്രിമെന്റ് വെക്കുന്നത്. അത് ഞങ്ങളിവിടെ തടഞ്ഞതാണ്.
ഒരു നിമിഷം നമുക്ക് പ്രതികരണങ്ങളിലേക്ക് എത്തണം.